നമ്മൾ ശിവരാത്രി ആയെന്ന് തിരുവണ്ണാമല എന്ന് പറഞ്ഞ ചെന്നൈയിലുള്ള ഒരു അമ്പലത്തിലേക്കാണ് നേരെ പോയത്. ഏച്ചിക്കും ഏട്ടനും എല്ലാം വ്രതം ഉണ്ടായിരുന്നു. അവർ പിന്നെ എന്താ പറയുക, എത്രയോ മണിക്കൂർ എടുക്കുന്ന വ്രതം, അതായത് തലേന്ന് രാത്രി പന്ത്രണ്ട് മണി മുതൽ പിറ്റേന്ന് വരെയുള്ള, പിറ്റേന്ന് ആറ് മണി വരെയുള്ള ഇതായിരുന്നു തിന്നാണ്ടിരിക്കുന്ന വ്രതമില്ലേ ശിവരാത്രി തന്നെ. അങ്ങനെ എടുത്തായിരുന്നു. ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പച്ചവെള്ളം കുടിച്ചിട്ടില്ല, അങ്ങനെ എടുത്ത. സാധാരണ എന്ന് വെച്ചാൽ നമ്മൾ മറ്റേ ഇതായിട്ടല്ലേ എടുക്കുക, ഇടയ്ക്ക് മറ്റേ വെള്ളം കുടിക്കലും പരിപാടിയെല്ലാം ഉണ്ടല്ലോ, അതുപോലെയല്ല കംപ്ലീറ്റ് ആയിട്ട് എടുത്തായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ശിവൻ്റെ അമ്പലത്തിലെത്തിയത്. നമ്മൾ പതിനൊന്ന് മണിക്കോ പന്ത്രണ്ട് മണിക്കാറ്റം വീട്ടിൽ നിന്ന് വിട്ടിട്ട് ഇവിടെ എത്തിയത് മൂന്നര നാല് മണിക്കായിരുന്നു. നാല് മണിക്കാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇങ്ങനെ വിളക്കും ഇതൊക്കെ ഉണ്ടായിരുന്നു. നല്ല അമ്പലമായിരുന്നു. എന്താ പറയുക, ആൾക്കാർ രാവിലെ തന്നെ നല്ല തിരക്കായിരുന്നു. ഒന്നാമത് ശിവരാത്രീൻ്റെ ഇതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കായിരുന്നു. വിചാരിച്ച പോലെ നമുക്കങ്ങനെ കാണാനും തോന്നാനൊന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഒരു വലിയ കുളമെല്ലാം ഉണ്ടായിരുന്നു. കുളം നല്ല രസമുണ്ട് കേട്ടോ. വേറെ തന്നെ ഒരു ടൈപ്പ് കുളം, നമ്മൾ ഞാൻ ഇതുവരെ കാണാത്ത ഒരു ടൈപ്പ് കുളമായിരുന്നു. പിന്നെ എന്താ പറയുക, നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോയി. പിന്നെ അവിടെ വലിയ ക്യൂ ഉണ്ടായിരുന്നു. ഇവിടെയും ദർശൻ, ഫ്രീ ദർശനും പൈസക്ക് പോകുന്ന ദർശനം രണ്ടും ഉണ്ടായിരുന്നു. നമ്മൾ ഫ്രീ ദർശനം കേട്ടോ പറയുന്നത്.
സംഭവം ഞാനും ചിബുവും കൂടിയിട്ട് അമ്പലത്തിന്റെ ഉള്ളിൽ കയറാൻ പോയതാ. പക്ഷെ നമുക്ക് കയറാൻ പറ്റിയിട്ടാ. നമ്മൾ ബാക്ക്ഗ്രൗണ്ട് കണ്ട നല്ല രസത്തിലാണ്. ഞാൻ ക്യൂ കാണിച്ചേരെ. ക്യൂവിൻ്റെ ഉള്ളിൽ നിന്ന് ശിബു ഒടുക്കത്തെ കരച്ചിലായിരുന്നു. എന്നിട്ട് നമുക്ക് കയറാൻ പറ്റിയിട്ട. എന്നിട്ട് നമ്മൾ എങ്ങനെയല്ലോ ഇടക്കൂട്ട് ഇറങ്ങി വന്ന്, അല്ലേ ചിബു? ഇറങ്ങി വന്നപ്പോഴത്തേന് സമാധാനമായി ചിബുന്. മുന്നേ മൂകാംബി പോയവരും എനിക്ക് ഇതേ അവസ്ഥയായിരുന്നു. എനിക്ക് ഇവനെയും കൊണ്ട് കയറാൻ പറ്റിയിട്ട്. ഇപ്പോ അതന്നെ അവസ്ഥ, കയറാൻ പറ്റിയിട്ട്. ഇത്രയും ടൈം ക്യൂ നിന്നിട്ട് കയറാൻ പറ്റാണ്ട് വന്നു. ടാറ്റ. ഇന്നലെ രാത്രി എത്ര മണിക്ക് വീട്ടിൽ നിന്ന് വിട്ടതാ? പന്ത്രണ്ട് മണിയാ. പന്ത്രണ്ട് മണി ആയിട്ടുണ്ടാവും വീട്ടിൽ നിന്ന് വിടുന്നത്. ഇവിടെ എത്തിയത് മൂന്നര അല്ല നാല് മണിയായിട്ടുണ്ടാവും തോന്നുന്നു. ഞാൻ കറക്റ്റ് ടൈം ഓർമ്മയില്ല കേട്ടോ. ആ ഒരു ടൈം ആകുമ്പോ എത്തി. രസമുണ്ട്, നല്ല രസമുണ്ട്. ബിൽഡിങ് അടച്ചല്ലേ. ഞാൻ ബാക്ക് ക്യാമറ ഇട്ടിട്ട് എടുത്ത് ഇതെല്ലാം കാണിച്ചു തരാം കേട്ടോ. ആ ക്യൂ കണ്ടോ? ആ ക്യൂലായത് നമ്മളുണ്ടായത്. അതിന് താഴത്തെ ഇതിലൂടെയാണ് ഇപ്പൊ ഞാൻ ഇറങ്ങി വന്നത്. ആ നീളമുള്ള സാധനത്തിലൂടെ ശിവന് പുറത്ത് കൊടുത്തിട്ട് അതിന്റെ അടിയിലത്തെ സാധനത്തിലൂടെ ഞാൻ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങുണ്ടായ ക്യൂ ആയിരുന്നു. എൻ്റെ കൂടെ ഉള്ളവരെല്ലാം അവിടെ ഉണ്ട്. ഇനിയിപ്പൊ അത്രയും ടൈം നമ്മളിവിടെ സ്പെൻഡ് ചെയ്യണം.
ഇനിയിപ്പൊ ഇവനെന്തെങ്കിലും തിന്നാൻ കൊടുക്കണം. ഇവന് ഈ ആൾ ആൾക്കൂട്ടത്തിലധികം പറ്റൂല, അതാണ് സംഭവം. അതുകൊണ്ട് ഇനിയിപ്പൊ തിരുപ്പതിയിലെല്ലാം പോയാൽ എന്നായിരിക്കും അവസ്ഥ എന്നാ ഞാൻ വിചാരിച്ചത്. ജസ്റ്റ് മുട്ട മാത്രം അടിച്ചിട്ട് വരേണ്ടി വരും. തിരുപ്പതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു ചെറിയ ക്യൂവിൽ തന്നെ ഓന് നിൽക്കാൻ പറ്റുന്നില്ല, പിന്നെ ഇനി വലിയ ക്യൂവിൽ ഓന് നിൽക്കാൻ പറ്റുമോ? Bye bye. ആ നമ്മൾ ഇനി ഇവിടെ ഇങ്ങനെ അവരെയും വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടാ. അവര് വരുന്നവരെ നോക്കട്ടെ. ബാ ബാ.
ഇതുണ്ടോ, ഇത് നല്ല അടിപൊളിയായിരുന്നു. ഇതിൻ്റെ കവാടം കേട്ടോ. അതായത് ഇതിൻ്റെ മുന്നിൽ ഇതിൻ്റെ നാല് സൈഡും ഇതേപോലത്തെ കവാടങ്ങളുണ്ട്. പിന്നെ ഈ വണ്ടിയില്ലേ, ഈ കാലിന് സുഖമില്ലാത്തവരെല്ലാം കൂട്ടിയിട്ട് വരുന്ന വണ്ടിയായിരുന്നു. ഞാൻ ഈ വണ്ടി ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. പിന്നെ ഇവർ എല്ലാവരും പുറത്തേക്ക് വരുമ്പോൾ തന്നെ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മ എനിക്ക് വിശന്ന് കണ്ണ് കാണുന്നുണ്ടായിട്ടില്ലായിരുന്നു. ചാ തലേനെ ഒന്നും കഴിക്കാണ്ട് വന്നില്ല, അപ്പം നല്ല വിശപ്പായിരുന്നു. പിന്നെ നമ്മളവിടെ ഒരു ഹോട്ടലിലെല്ലാം കയറി ഫുഡൊക്കെ കഴിച്ച് നേരെ വിട്ടു.